ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം. അദ്ദേഹം പറയാണ്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഔസിനി, എന്നോട് വസിയത്ത് ചെയ്യുക, എനിക്കെന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തരൂ നബിയെ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കരുത്, ദേഷ്യത്തിൻ്റെ ഒരു കാരണവും നിന്റെ അടുക്കലിൽ നിന്നുണ്ടാവരുത്. ഫറദ്ദദ മിറാറ, അയാൾ പല തവണ ഔസിനി എന്നോട് വസിയത്ത് ചെയ്തു എന്ന് ആവർത്തിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കല്ല,
എന്നോടെന്തെങ്കിലും വസിയ്യത്ത് ചെയ്യൂ എന്ന് പറഞ്ഞ
അയാളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു കാര്യം നീ ദേഷ്യം പിടിക്കരുത് എന്നാണ്. ദേഷ്യം ഒരിക്കലും ഉണ്ടാവരുത്. അത് റസൂലുള്ളാഹി കൊടുത്ത ഏറ്റവും വലിയൊരു വസിയ്യത്തായിരുന്നു. മാത്രമല്ല, അയാളുടെ ദേഷ്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശമിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ അന്നാൾ വലിയൊരു ദേഷ്യക്കാരനായേക്കാം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളുടെ ദേഷ്യത്തൊന്ന് ശമിപ്പിക്കാൻ വേണ്ടി അയാൾ പലതവണ പറഞ്ഞിട്ടും അയാളുടെ ദേഷ്യത്തൊന്ന് അടക്കി ഒതുക്കാൻ വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, ലാ തഗ്ളബ്, നീ ദേഷ്യം പിടിക്കല്ല, ദേഷ്യം പിടിക്കല്ല. അങ്ങനെ അയാളുടെ ദേഷ്യത്തെ ശമിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെയ്തത്.
നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളായി അല്ലാഹു തആല നമ്മെ മാറ്റട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.